ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഒരു കാറുമായിട്ട് നല്ല തിരക്കേറിയ ജംഗ്ഷനിലേക്ക് നമ്മൾ ഡ്രൈവ് ചെയ്ത് ചെല്ലുന്ന സമയത്ത് വാഹനം പഠിക്കുന്ന തുടക്കക്കാർക്ക് പലപ്പോഴും ഒരു തിരക്കേറിയ ജംഗ്ഷനിൽ നിന്ന് ഇടത് സൈഡിലേക്കോ വലത് സൈഡിലേക്കോ തിരിഞ്ഞു കയറുന്ന സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോള് കൃത്യമായിട്ട് ബാലൻസ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. ഉദാഹരണം പറയാം, ഇടത് സൈഡിലേക്ക് തിരിഞ്ഞു കയറാനായിട്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ കൂടുതൽ ഇടത് സൈഡിലേക്ക് വാഹനം പോകുന്ന സാഹചര്യം വരും. അപ്പോൾ സൈഡിലുള്ള ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോയി വണ്ടി ഇടിക്കും, സൈഡിൽ ആൾക്കാരുണ്ടെങ്കിൽ അങ്ങോട്ട് വാഹനം പോയി ഇടിക്കുന്ന സാഹചര്യം വരും. ചില സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യും, സ്റ്റിയറിംഗ് കുറച്ചേ തിരികത്തുള്ളൂ, അപ്പോൾ റോഡിന്റെ നടുക്ക്, അതായത് തിരിയുന്ന റോഡിന്റെ നടുക്കോട്ട് വാഹനം പോകും. ചില സിറ്റുവേഷനിൽ തിരിയുന്ന റോഡിന്റെ വലത്തെ സൈഡിലേക്ക് പോകും. അപ്പൊ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ വാഹനം നമ്മൾ ഒരു ജംഗ്ഷനിൽ നിന്ന് മറ്റൊരു റോഡിലേക്ക് തിരിയുമ്പോൾ അപകടം കൃത്യമായിട്ട് ഉണ്ടാകും. ജംഗ്ഷനിൽ ടേൺ എടുക്കുന്ന സമയത്ത് സ്റ്റിയറിങ്ങിനെ എങ്ങനെ കൃത്യമായിട്ട് ബാലൻസ് ചെയ്യാം, തെറ്റാതെ എങ്ങനെ ഡ്രൈവ് ചെയ്യാമെന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ ഒരു ജംഗ്ഷനിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെടും. വീഡിയോ നിങ്ങളൊന്ന് പൂർണ്ണമായിട്ട് കാണുക. ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് കാർ ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക്, അതോടൊപ്പം തന്നെ വാട്സപ്പ് നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. രണ്ട് ഉദാഹരണങ്ങളാണ് ഞാൻ ഇതിനു വേണ്ടി നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. അതായത് ആദ്യം ഒരു തിരക്കില്ലാത്ത റോഡിൽ ഞാൻ ടേൺ എടുത്ത് കാണിക്കും. അതിനുശേഷം നല്ല തിരക്കുള്ള ഒരു റോഡിലും ടേൺ എടുത്ത് കാണിക്കും. തിരക്കില്ലാത്ത റോഡിൽ കാണിക്കുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും ഈ സമയത്ത് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പിടികിട്ടും. നമുക്ക് തിരക്കുള്ള റോഡിൽ ചെന്നിട്ട് അത് അങ്ങനെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് കഴിയത്തില്ല. അതിനൊരു ഐഡിയ തരും. അതിനുശേഷം ഞാൻ ഒരു തിരക്കുള്ള റോഡിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. വണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്ക് ഒരു വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് നമുക്കൊരു ജംഗ്ഷനിൽ നിന്ന് ഇടത് സൈഡിലേക്കോ അല്ലെങ്കിൽ വലത്തെ സൈഡിലേക്കുള്ള റോഡിലേക്ക് തിരിയുമ്പോൾ സ്റ്റിയറിംഗ് എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടതെന്ന് കറക്റ്റായിട്ട് ഒരു ഉദാഹരണം നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനുശേഷം നല്ല തിരക്കായിട്ടുള്ള ഒരു ജംഗ്ഷനിലേക്ക് വണ്ടി വന്നിട്ട് ഞാനത് തിരിച്ചെടുത്തും കൂടെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് കാര്യം വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. ഇവിടെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരു ജംഗ്ഷനിലേക്ക് വാഹനവുമായിട്ട് വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് പറയുന്നത്, നമ്മുടെ വണ്ടിയുടെ ടയർ എപ്പോഴും സ്ട്രെയിറ്റ് തന്നെ ആയിരിക്കും. അതിൽ നിങ്ങൾക്ക് സംശയം വേണ്ട. നമ്മളൊരു റോഡിൽ നേരെ ഓടിച്ചാണല്ലോ വരുന്നത്, അതുകൊണ്ട് തന്നെ ടയർ നേരെ ആയിരിക്കും എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കാനായിട്ട് കഴിയും. ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഒരു ജംഗ്ഷൻ്റെ അടുത്തോട്ട് നമ്മളുടെ വാഹനം വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഫുൾ റൊട്ടേഷൻ ഇടതേ സൈഡിലേക്ക് തിരിക്കുക എന്നുള്ളതല്ല. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടുന്ന് സ്റ്റിയറിങ് ദേ ഒരു റൗണ്ട് നമ്മൾ ഇതുപോലെ തിരിക്കുക, വെറും ഒരു റൗണ്ട്. ഒരു റൗണ്ട് തിരിച്ചിട്ട് നമ്മളുടെ വാഹനം റോഡിൻ്റെ ഇപ്പോൾ ഇടതേ സൈഡിലേക്കാണ് തിരിയുന്നതെങ്കിൽ ഒരു റൗണ്ട് നമ്മൾ ഇങ്ങോട്ട് തിരിക്കുന്നു. എന്നിട്ട് നമ്മളുടെ വാഹനം റോഡിൻ്റെ ഇടതേ സൈഡിലേക്ക് തിരിഞ്ഞ് കയറി കഴിഞ്ഞാൽ ഉടൻ തന്നെ, നമ്മൾ കയറി തുടങ്ങിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ എന്ത് ചെയ്യണം, വീണ്ടും പതുക്കെ പതുക്കെ ബാക്കി ഫുൾ റൗണ്ട് റൊട്ടേറ്റ് ചെയ്ത് തീർക്കുക.
അപ്പം നമ്മളുടെ വാഹനം ഒറ്റയടിക്ക് ഇടതോട്ട് ചേരത്തുമില്ല, റോഡിൻ്റെ നടുക്ക് സൈഡിലേക്ക് പോകത്തുമില്ല. നിങ്ങൾക്ക് ഐഡിയ പിടി കിട്ടിയോ? എന്നിട്ട് റോഡിൻ്റെ ഇടതേ സൈഡിലേക്ക് നമ്മളുടെ വാഹനം പൂർണ്ണമായിട്ട് ടേൺ ചെയ്ത് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? മെല്ലെ മെല്ലെ നിങ്ങൾ സ്റ്റിയറിങ്ങിനെ നേരെയാക്കി കൊടുക്കണം. അപ്പോൾ ഇവിടെ സ്റ്റിയറിംഗ് നേരെയാക്കുമ്പോൾ നമ്മുടെ വണ്ടിയുടെ വേഗത കൂടും. വേഗതയെ ബാലൻസ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യണം? വേഗത്തിൽ നിങ്ങളൊരു അര റൗണ്ട് തിരിച്ചു കൊടുക്കുക. ശേഷം വളരെ വേഗത്തിൽ തന്നെ ഒരു റൗണ്ടും കൂടെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ടയർ ഇടതേ സൈഡിലേക്ക് നമുക്ക് തിരിഞ്ഞ് കയറാനായിട്ട് കഴിയും. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് നമ്മൾ സാധാരണ വണ്ടി എടുക്കുന്ന പോലെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഞാൻ വാഹനം ഇവിടെ മുന്നോട്ടെടുത്തു. വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. വീണ്ടും നമുക്ക് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ കാണാനായിട്ട് ശ്രമിക്കണം. നിങ്ങളിവിടെ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഇത്തരത്തിലുള്ള റോഡിലേക്ക് വരുന്ന സമയത്ത് നമ്മളെപ്പോഴും റോഡിൻ്റെ ലെഫ്റ്റ് തന്നെ ആയിരിക്കണം. തിരിയുന്ന ഏത് റോഡ്, ഇപ്പോൾ ഇടതാണെങ്കിലും വലതാണെങ്കിലും തിരിയുന്ന സമയത്ത് റോഡിൻ്റെ ലെഫ്റ്റ് ആയിരിക്കണം. ഇവിടെ ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്, ഒരു റോഡിൽ നിന്ന് വലത്തെ സൈഡിലേക്കുള്ള ഒരു ടേൺ എടുക്കാനാണ് ഒത്തിരി ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. മനസ്സിലായോ? അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ആദ്യം റോഡിൻ്റെ ഇടത് വരിക. ദേ ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഞാൻ പരമാവധി റോഡിൻ്റെ ഇടത് വരുന്നു. എന്നിട്ട് ദേ എൻ്റെ വാഹനം പരമാവധി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ഞാൻ ചേർക്കുകയാണ്. നിങ്ങൾ നോക്കുക, ലെഫ്റ്റ് സൈഡിലേക്ക് ഞാൻ ചേർക്കുന്നു. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു. ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക, ഇവിടുന്ന് സ്റ്റിയറിംഗ് ഞാൻ ഒരു റൗണ്ട് റൊട്ടേറ്റ് ചെയ്തു. നിങ്ങൾ നോക്കിയാൽ വെറും ഒരു റൗണ്ട്. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് ഞാനിവിടെ വണ്ടി എടുക്കുകയാണ്. നിങ്ങൾ നോക്കിയേ, ഓരോ റൗണ്ടേ ഞാൻ റൊട്ടേറ്റ് ചെയ്തുള്ളൂ. അപ്പം തിരിയുന്ന റോഡിൻ്റെ ഇടത് നിന്ന് ഞാൻ എന്ത് ചെയ്തു, വലത്തെ സൈഡിലേക്ക് ഒരു റൗണ്ട് റൊട്ടേറ്റ് ചെയ്ത് സ്റ്റിയറിംഗ് തിരിച്ചു. ഒരു റൗണ്ടും കൂടെ നേരെയാക്കിയപ്പോൾ എന്ത് ചെയ്തു, എൻ്റെ വണ്ടി തിരിഞ്ഞു കയറി. കണ്ടോ, ഇവിടെ പല ആൾക്കാർക്കും സംഭവിക്കുന്നതാണ്, വലത്തെ സൈഡിലേക്ക് തിരിഞ്ഞു കയറുന്ന സമയത്ത് എന്ത് ചെയ്യും, ഒരു ഫുൾ റൗണ്ട് സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കും. ഫുൾ റൗണ്ട് സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ എന്ത് ചെയ്യും, തിരിഞ്ഞിട്ട് റോഡിലെ വലതേ സൈഡിലെ എൻഡിലേക്ക് നമ്മളുടെ വാഹനം പോകുന്ന ഒരു സാഹചര്യം പല ആൾക്കാർക്കും വരാറുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു ടെക്നിക്ക്, അതായത് വലതേ സൈഡിലേക്കുള്ള ഒരു ടേൺ എടുക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത് വെറും ഒരു റൗണ്ട് മാത്രം തിരിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് വലതേ സൈഡിലേക്ക് ടേൺ എടുക്കുക. ടേൺ എടുത്ത് നമ്മൾ റോഡിൻ്റെ വലതേ സൈഡ് വരുമ്പോൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ടും സ്റ്റിയറിങ്ങിനെ നേരെയാക്കി കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് തന്നെ എടുക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ടും ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും കൺട്രോൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, കൃത്യമായിട്ട് നിങ്ങൾ ടേൺ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന റോഡിൻ്റെ അവിടെ വരുമ്പോൾ ഹാഫ് ക്ലച്ചിൽ റെഡിയായിട്ട് നിൽക്കണം. എന്നിട്ട് നമ്മൾ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുകയും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് കറക്റ്റ് കാലയച്ചെടുക്കുകയും ചെയ്യണം. അതായത് ഹാഫ് ക്ലച്ച് റെഡിയായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഇപ്പോൾ ഉദാഹരണം, ഒരു നല്ല തിരക്കായിട്ടുള്ള റോഡിൽ നിങ്ങളെ കാണിച്ചു തരാം. അതായത് ഇപ്പോൾ ഇടത്തെ സൈഡിലേക്കാണ് ഞാൻ തിരിയുന്നത്. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. കൃത്യമായിട്ട് ഞാൻ ഇവിടുന്ന് ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കിയേ, ഫസ്റ്റ് ഗിയറിലേക്ക് കറക്റ്റായിട്ട് ഇടുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് എൻ്റെ വണ്ടി വരികയാണ്. നിങ്ങൾ നോക്കിയേ, കറക്റ്റ് ലെഫ്റ്റ് വരുന്നു. കണ്ടോ, ഇപ്പോൾ ഇവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ട്, നല്ല തിരക്കാണ്, ഇതുകൊണ്ട് ഒരു വണ്ടി എടുത്തുകൊണ്ട് പോകുന്നു. പരമാവധി നമ്മൾ തിരിയാനായിട്ട് ഉദ്ദേശിക്കുന്ന റോഡിൻ്റെ ലെഫ്റ്റ് ഭാഗത്തേക്ക് വന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് ഒരു റൗണ്ട് ആദ്യം തിരിച്ചു കൊടുക്കുന്നു. നോക്കുക, ഒരേ ഒരു റൗണ്ട് ഞാനിവിടെ തിരിച്ചു. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നത് ഇങ്ങോട്ട് എടുത്തു. എടുക്കുന്നതിനനുസരിച്ച് എന്ത് ചെയ്തു, ആക്സിലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് ഫുൾ സ്റ്റിയറിംഗ് തിരിച്ചു. അതിനുശേഷം അര റൗണ്ട് തിരിച്ചു. വീണ്ടും ഞാൻ ഒരു റൗണ്ടും കൂടെ തിരിച്ചപ്പോൾ എൻ്റെ നോക്കിക്കേ, വാഹനം റോഡിൻ്റെ ലെഫ്റ്റാണ് വന്നത്, നടുക്ക് പോയില്ല. കണ്ടോ. അപ്പം ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇടത് വലത് ടേണുകൾ വളരെ ഈസി ആയിട്ട് തന്നെ എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഇനി നിങ്ങൾക്ക് റോഡിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഒരു യു ടേൺ എങ്ങനെയാണ് എടുക്കേണ്ടത് അതും കൂടെ ഞാനൊന്ന് പറഞ്ഞുതരാം. ഇപ്പം ഞാൻ എൻ്റെ വണ്ടി ലെഫ്റ്റ് ഒതുക്കുകയാണ്, നിങ്ങൾ നോക്കിക്കേ. ലെഫ്റ്റ് ഒതുക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യം ഇത്തരത്തിലുള്ള വീതി കൂടിയ റോഡിലാണെങ്കിൽ ഒരു ടെക്നിക്ക് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇത്തരത്തിൽ വീതി കൂടിയ ഒരു രണ്ട് വണ്ടികൾ പോകാൻ പറ്റുന്നൊരു റോഡ്, ഇത്തരത്തിലുള്ള റോഡ് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ വണ്ടി പരമാവധി ഫുട്പാത്തിലേക്ക് ഒതുക്കുക. ഞാനൊരു ട്രിക്കാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഫുട്പാത്തിലേക്ക് ഒതുക്കി കഴിഞ്ഞിട്ട് റൈറ്റ് ഹാൻഡ് ഇൻഡിക്കേറ്റർ ഇട്ട് നമ്മൾ വാഹനം എടുത്താൽ ഇവിടുന്ന് തിരിഞ്ഞു വരുന്ന റോഡിലെ ആ റോഡ്, അതായത് തിരിയുന്ന റോഡിൻ്റെ നമ്മൾ ഇടത്തെ സൈഡിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. അതായത് ഇവിടെ നിന്ന് വലത്തോട്ട് പോകും, എന്നിട്ട് തിരിയുന്ന റോഡിൻ്റെ ഇടത് വരുമല്ലോ. അപ്പം നമ്മൾ ആ റോഡിൻ്റെ ഫുട്പാത്തിൽ ഒരു കാരണവശാലും നമ്മുടെ വണ്ടി കയറത്തില്ല. കറക്റ്റ് ആ റോഡിൻ്റെ ഇടത്തെ സൈഡിലേക്ക് വരും. അതിന് നമ്മൾ പരമാവധി ഒരു ഫുട്പാത്ത് പോലെയുള്ള ചെറിയ ഏരിയ ഉണ്ട്, നമ്മുടെ വണ്ടി കയറ്റിയിടാനായിട്ട് പറ്റുന്ന ഒരു ഏരിയ ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കയറ്റിയിട്ട് ടേൺ എടുക്കുക. നമ്മൾ റോഡിലിട്ടിട്ട് തന്നെ ടേൺ എടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ തിരിഞ്ഞിട്ട് ആ സൈഡിലുള്ള ഫുട്പാത്തിലേക്ക് വണ്ടി കയറും, ചിലപ്പോൾ നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ട് വരും. അപ്പോൾ എന്ത് ചെയ്യണം, ഇടത്തെ സൈഡിൽ നല്ല സ്പേസ് ഉണ്ട്, റോഡുമായിട്ട് വിട്ട് ഈ ഒരു ഭാഗത്താണ് വണ്ടി നിൽക്കുന്നതെങ്കിൽ അത്രയും ചേർത്ത് പാർക്ക് ചെയ്യുക, ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ഫുൾ സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് ഓടിച്ചു പിടിക്കുക. ഇപ്പം നിങ്ങളെ ഞാൻ ആ ടെക്നിക്ക് കാണിച്ചു തരാം. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരും. നിങ്ങൾ നോക്കിയേ, പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നു, റൈറ്റ് മിററിലൂടെ നോക്കുന്നു, പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ. ഇപ്പോൾ പുറകിൽ നിന്ന് ഒരു വണ്ടി വരുന്നുണ്ട്. ഹാഫ് ക്ലച്ചിൽ കണ്ടോ, റെഡിയായിട്ട് ഞാൻ നിൽക്കുകയാണ്. ഹാഫ് ക്ലച്ച് റെഡിയായിട്ട് ആക്സിലറേഷൻ കൊടുത്ത് റെഡിയായിട്ട് നിൽക്കുന്നു. പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കുന്നു, മുന്നിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കുന്നു. ഫുൾ സ്റ്റിയറിംഗ് റൊട്ടേറ്റ് ചെയ്തു, ക്ലച്ചേ നയിച്ച് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിയില്ലെന്ന് നോക്കി തിരിച്ചു. നിങ്ങൾ നോക്കി, ഈ തിരിയുന്ന റോഡിൻ്റെ കറക്റ്റ് ഇടത്താണ് എൻ്റെ വണ്ടി വന്നത്. ഉടൻ തന്നെ നേരെയാക്കി കണ്ടോ, ഈ സൈഡിലുള്ള ഫുട്പാത്തിലും കയറത്തില്ല, എങ്ങും കയറത്തില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള വീതിയുള്ള റോഡിൽ നിങ്ങൾ ടേൺ എടുക്കുമ്പോൾ എന്ത് ചെയ്യണം, ഇടത്തെ സൈഡിലേക്ക് കൂടുതൽ വന്നിട്ട് ടേൺ എടുക്കാനായിട്ട് ശ്രമിക്കുക. മനസ്സിലായോ? ഇനി നമുക്ക് ഒരു റോഡിൽ നിന്ന് ഇടത്തെ സൈഡിലേക്ക് മറ്റൊരു റോഡിലേക്കുള്ള ഒരു തിരിവും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. ഇതേ ഇവിടെ കൃത്യമായിട്ട് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഇപ്പോൾ സെക്കൻഡ് ഗിയറിലാണ് ഞാൻ വരുന്നത്. കൃത്യമായിട്ട് ഞാനിതേ ഫസ്റ്റ് ഗിയറിലേക്ക് വണ്ടി സ്ലോ ചെയ്തിട്ടിട്ട് കൊടുക്കുന്നു. ഒറ്റ ഒരു കാരണവശാലും വണ്ടിയുടെ റണ്ണിങ് നിൽക്കാതെ ഇടരുത്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇങ്ങോട്ടാണ് തിരിയുന്നത്. ദേ ഇവിടെ വരുന്നു, ഒരു റൗണ്ട് തിരിച്ചു, എന്നിട്ട് ഇങ്ങോട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു, കുറച്ചും കൂടെ തിരിച്ചു കൊടുത്ത് ആക്സിലറേഷൻ കൊടുത്തെടുത്തു. കണ്ടോ, അവിടെ ഫുൾ റൊട്ടേഷൻ എന്ന പരിപാടി നിങ്ങൾ നിർത്തുക. പരമാവധി റോഡിൻ്റെ ഇടതിലേക്ക് വന്ന് ചേർക്കാനായിട്ട് ഒരു റൗണ്ട് റൊട്ടേഷൻ മതി. പിന്നെ എന്ത് ചെയ്യണം, മൂവ് ആകുന്നതിനനുസരിച്ച് ഒരു അര റൗണ്ടും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തിരിഞ്ഞു കയറാനായിട്ട് കഴിയും. അപ്പോൾ ഈ ടെക്നിക്ക് ഒന്ന് പരീക്ഷിക്കുക. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും സ്റ്റിയറിങ്ങിൻ്റെ ഒരു കാര്യം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഒപ്പം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരേ ഒരു ട്രിക്ക് എന്ന് പറയുന്നത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് റെഡിയായിട്ട് നിൽക്കുക. ഒപ്പം തന്നെ എന്ത് ചെയ്യണം, ആക്സിലറേഷൻ കൊടുത്ത് വാഹനം എടുക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഞാൻ ഈ പറഞ്ഞ ട്രിക്ക് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഞാൻ car driving പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടിയിലും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടിയിലും പ്രാക്ടീസ് തീർച്ചയായിട്ടും നൽകും. ഇടുക്കിയിലുള്ളവർക്കാണെങ്കിൽ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ തന്നെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് കഴിയും. എൻ്റെ ഡ്രൈവിംഗ് സ്കൂൾ ഇടുക്കിയിലാണ്. ഇനി മറ്റ് സ്ഥലങ്ങളിലുള്ളവർക്കും തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാം. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.